വാക്കുകളെല്ലാം എമ്പുരാനെ കുറിച്ചാണ്. എമ്പുരാൻ എന്ന സിനിമ ശരിക്കും പറഞ്ഞാൽ മലയാളത്തിന്റെ ഒരു മെക്ക സിനിമയായിട്ട് മാറാൻ പോകുന്നു. ഇന്നിപ്പോൾ തിങ്കളാഴ്ചയാണ്. ഈ ഒരു 2-3 ദിവസം കൂടി കഴിഞ്ഞാൽ മലയാള സിനിമാ ചരിത്രത്തിന് ഒരു നാഴികക്കല്ലാകാൻ പോകുന്ന ഒരു സിനിമ എന്ന രീതിയിൽ എമ്പുരാനെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് സിനിമാ ലോകം. വ്യാഴാഴ്ച ഈ സമയമാകുമ്പോഴേക്കും നമുക്ക് ഈ വരുന്ന വ്യാഴാഴ്ച ഈ സമയമാകുമ്പോഴേക്കും എമ്പുരാൻ എന്ന സിനിമ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം വേറെ ഒന്നുമല്ല, അതിന്റെ റിലീസ് വ്യാഴാഴ്ച രാവിലെ 6 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ടിക്കറ്റുകളെല്ലാം വിറ്റുപോയിരിക്കുന്നു. ബുക്ക് my show ക്രാഷായി എന്ന രീതിയിലൊക്കെ വാർത്തകൾ വന്നിരുന്നു. തീർച്ചയായിട്ടും ഈ ഒരു സിനിമ ഏത് രീതിയിലായിരിക്കും ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുക എന്നതിനെക്കുറിച്ച് നമുക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. പക്ഷേ പല സിനിമകളും ഇതുപോലെ വളരെ റൂമറുകളൊക്കെ വന്ന പല സിനിമകളും പരാജയപ്പെട്ടിട്ടുണ്ട്. പക്ഷേ എമ്പുരാൻ എന്ന സിനിമ അത്തരത്തിൽ പരാജയമാവില്ല എന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. വേറെ ഒന്നുമല്ല, എമ്പുരാന് മുന്നേ ഇറങ്ങിയ നമ്മുടെ ഇതിന്റെ ഫസ്റ്റ് പാർട്ട് അത് വളരെ ഗംഭീരമായിട്ട് മലയാളി പ്രേക്ഷകർ സ്വീകരിച്ചൊരു സിനിമ തന്നെയാണ്. ആ ഒരു വിശ്വാസം വെച്ചുകൊണ്ട് തന്നെ നമുക്ക് എമ്പുരാൻ ഒരിക്കലും ഒരു ഫ്ലോപ്പ് ആവില്ല എന്ന വിശ്വാസം നമുക്കുണ്ട്. പക്ഷെ അതിൽ 2-3 കാര്യങ്ങൾ ഇപ്പോഴും അവർ പുറത്തു വിട്ടില്ല. അതിലൊരു കാമിയോ റോളുണ്ട്. ഒരു റോളാണോ രണ്ട് റോളാണോ എന്ന് പറയുന്നില്ല. പക്ഷേ ഒരു കാമിയോ മസ്റ്റായിട്ടുണ്ടെന്ന് പറയുന്നു. അതാരാണെന്ന രീതിയിൽ ഇപ്പോഴും വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരണം നടക്കുന്നുണ്ട്. അത് മമ്മൂട്ടിയാവാനും സാധ്യത എന്നതാണ് ഒരു വിഭാഗം ആളുകൾ പറയുന്നത്. കാരണം മമ്മൂട്ടിയും മോഹൻലാലും തമ്മിലുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പ് വെച്ചുകൊണ്ട് തന്നെ മോഹൻലാലിന്റെ ഒരു ബ്രഹ്മാണ്ഡ സിനിമയിൽ മമ്മൂട്ടി ഒരു കാമിയോ റോളിൽ വരും എന്നത് തന്നെയാണ് ജനങ്ങളുടെ ഒരു പ്രതീക്ഷ. അതുപോലെ തന്നെ ഷാരൂഖ് ഖാനെയും ഈ ഒരു റോളിലേക്ക് വരും എന്നതാണ് വേറെ ഒരു കാര്യം. അപ്പോൾ രണ്ടുപേരുടെയും പേരുകൾ ഇങ്ങനെ റൂമറായിട്ട് കേൾക്കുന്നുണ്ട്. ഇതിലാരായിരിക്കും, ആര് വന്നാലും ശരിക്കും പറഞ്ഞാൽ അതൊരു പൊളി സംഭവം തന്നെ ആയിരിക്കും. മമ്മൂട്ടി ആയാലും നമ്മുടെ ഷാറൂഖ് ഖാൻ ആയാലും തീർച്ചയായിട്ടും മോഹൻലാലിനോടുള്ള ആ കോംബോ അടിപൊളിയായിരിക്കും. വേറൊന്നും രണ്ടും മമ്മൂട്ടി ആയാലും ഷാറൂഖ് ഖാൻ ആയാലും ആ ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള ആക്ടിങ് പ്രകടിപ്പിക്കുന്ന ആളുകളാണ്. അപ്പോൾ അവരുടെ ഒരു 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 ശൈലി ഈ ലാലേട്ടന്റെ ശൈലിയുമായി ചേർന്ന് നിൽക്കുമ്പോൾ അത് ഒരു വെറൈറ്റി സംഭവം തന്നെ ആയിരിക്കുമെന്നതാണ് ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള റൂമറുകൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. അതിനൊക്കെ നമുക്ക് അധികം സമയം കാത്തിരിക്കേണ്ടതില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഈ വരുന്ന ഇനി 4 ദിവസം ഇല്ല 3 ദിവസം മാത്രമേ നമുക്ക് എമ്പുരാൻ എന്ന സിനിമയെ വരവേൽക്കാനായിട്ടുള്ളൂ. അതിന്റെ എന്താ പറയുക, ആ ഒരു ആഘോഷങ്ങൾ ഇപ്പം തന്നെ തുടങ്ങിക്കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിലെ ഏറ്റവും കൂടുതൽ സംസാര വിഷയമായിട്ടുള്ളത് എമ്പുരാന്റെ ചർച്ചകൾ തന്നെയാണ്. മേക്ക് my ട്രിപ്പിന്റെ സോറി, ബുക്ക് my ഷോയുടെ ആ ഒരു സൈറ്റ് അത് അടക്കം അത് നിശ്ചലമായി പോയി എന്ന രീതിയിലൊക്കെ വാർത്തകൾ വന്നിരുന്നു. അത് സെൻസേഷനായിട്ട് കൊണ്ട് ബ്രേക്കിംഗ് ന്യൂസുകളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഒരു മലയാള സിനിമ ഇത്രത്തോളം നമ്മൾ ഇന്ത്യയിലൊരു തരംഗം സൃഷ്ടിക്കുന്നു എന്നതറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. അത് നല്ലൊരു തരംഗം തന്നെയായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. വേറെ ഒന്നുമല്ല, ഒരു മലയാള സിനിമ നമ്മുടെ കേരളത്തിൽ നിന്നുള്ള, ഈ കൊച്ചു കേരളത്തിൽ നിന്നുള്ള ഒരു സിനിമ ഇത്തരത്തിൽ ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു സിനിമയായി മാറുന്നത് നമുക്കെല്ലാവർക്കും അഭിമാനം തന്നെയാണ്. അതവിടെ രണ്ട് എമ്മുകളുടെ ഫാൻസുകളല്ല, മമ്മൂട്ടിയും മോഹൻലാലും ആ ഒരു ഒറ്റ സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന വ്യക്തികളെന്ന നിലയിൽ ഫാൻസുകാരുടെ അടി അത് മാറ്റിവെക്കാം. പക്ഷേ അവർ തമ്മിൽ എപ്പോഴും നല്ല ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന വ്യക്തികൾ എന്ന നിലയ്ക്ക് അവരുടെ ആ ഒരു കോംബോ തിയേറ്ററിൽ കാണാൻ പറ്റും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇനി അങ്ങനെ കണ്ടിട്ടില്ല എങ്കിൽ കൂടി അത് ഷാരൂഖ് ഖാൻ ആയിരുന്നാലും എന്തായിരുന്നാലും സിനിമ നല്ല രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് പ്രേക്ഷകർ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഒരു എന്താ പറയുക, ആ ഒരു കട്ട വെയിറ്റിംഗ് ആണ് ഞാനും ആ ഒരു സിനിമയ്ക്ക് വേണ്ടി. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെല്ലാം വെയിറ്റ് ചെയ്യുന്ന എമ്പുരാൻ ഈ വ്യാഴാഴ്ച രാവിലെ 6 മണിക്ക് നമ്മുടെ കേരളത്തിലെ ഇവിടെ പട്ടാമ്പിയിൽ 2-3 തിയേറ്ററുകളുണ്ട്. അതുപോലെ തന്നെ കേരളത്തിലെ എല്ലാ തിയേറ്ററുകളിലും അത് റിലീസാവുകയാണ്. എന്തായിരിക്കും ആ ഒരു സിനിമയുടെ കണ്ടന്റ്, എന്തായിരിക്കും അതിൻ്റെ ഭാവി എന്നതിനെക്കുറിച്ച് നമുക്ക് വ്യാഴാഴ്ച സംസാരിക്കാം. തീർച്ചയായിട്ടും അതുവരേക്കും എല്ലാവർക്കും ബൈ.